Bun cafe after a long time. Bun കഫേല എല്ലാവന്റെ ഓർഡറാണ്. സ്വിഗ്ഗി സൊമാറ്റോ, സ്വിഗ്ഗി സൊമാറ്റോ.
ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചു.
ഗൈസ്, അങ്ങനെ നമ്മൾ സംസം ബൺ കഫേയിലെത്തിയിരിക്കുന്നു. അമനെ
Hi guys.
ഇതോ അതിന്റെ ഇടയെ കൊണ്ട് കയറ്റണം. ബാക്കിയുള്ളവരോട് ഭയങ്കര തിരക്കാണ്. ഞാൻ ഇന്ത്യയിൽ വരാൻ ബ്രിജേഷിന് വളരെ മടിയാണ്. അഭിനന്ദിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, സ്വാമിയാണ്. എവിടെയുണ്ട് കുമ്പിടി, അവിടെയുണ്ട്, ഇവിടെ ഉണ്ട്.
അനിയൻ അനിയൻ.
തലയൊരു കുലുക്കം കുലുക്കണം തല.
ആ, ഒരു തേനീച്ച.
ഞാൻ മോനെ ഹെഡ്സെറ്റ് രണ്ടെണ്ണം. എടേ പറ, എന്താണ് കോഫി പറ. ഇത് എന്താണ് ഞാൻ കിണറ്റിൽ നിന്ന് എണീറ്റിരിക്കുന്നത്?
കിണറ്റി മുങ്ങിയിരിക്കുന്ന ആളിനെ കാണിച്ചോണ്ടാണ്.
ചേട്ടാ കോഫി, ചേട്ടാ കോഫി.
ചേട്ടായി കോ.
ഇവിടെയൊക്കെ തുടച്ചില്ലല്ലോ, ഇനി ഞാൻ തുടങ്ങണത്.
ഓൾറെഡി തുടച്ചിട്ടുള്ള
സെൽഫ് സർവീസ്.
കോഫി കോഫി ഒരു കോഫി തപ്പി ഈ മെനു ഫുള്ള് ഞാൻ നോക്കി, ഒരു കോഫി കിട്ടാനില്ല മെനുക്കകത്ത്. ഇവിടെ മെനു ആണെങ്കിൽ ഇവിടെ പിടിക്കുമ്പോ അപ്പുറത്തൊന്ന് പൊങ്ങി വരും, ഇവിടെ പിടിക്കുമ്പോ അവിടെ നിന്ന് പൊങ്ങി വരും. അങ്ങനെ പൊങ്ങൽ കൂടിയൊരു മെനു ആണ്. ആരും എടുക്കാത്ത മെനു ആണെന്ന് തോന്നുന്നു എടുത്തൊന്നും. ഈ മെനു എങ്ങനെ തുറക്കേണ്ടത്?
ഇനി അതിന്റെ പൈസയും കൂടെ കൊടുക്കും.
ഇങ്ങനെ പിടിക്കണം. വേണ്ട.
സ്കൂളിൽ ക്രാഫ്റ്റ് ചെയ്താണ്.
സൈഡിൽ നിന്ന് തീരും. ഞാൻ കേട്ടിട്ട്.
ആ ഇങ്ങനെ വേണം നോക്കാൻ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒളിഞ്ഞു നോക്കണേ മെനുവിന്റെ അകത്തൂടെ, അപ്പോഴേ ഇരിക്കുള്ളൂ.
അപ്പൊ അങ്ങനെ നിന്നാ.
ആമ്പട തക്കാളി. ഹൈ. ആ കരിങ്കാളിയല്ലേ.
കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.
ഗൈസ്, നമ്മള് കോഫി ഓർഡർ ചെയ്തിട്ട് വരാം.
കോഫി നോക്കി നോക്കി രണ്ടുപേരും തല പുകഞ്ഞിരിക്കുകയാണ് ഗൈസ്.
കോഫി ഇല്ല ഗൈസ് ഇവിടെ.
കോഫി അല്ല, ഈ മുഖം മാത്രമുണ്ട്.
55 രൂപ വരെ ചായ മാത്രമല്ല. അതെന്ത് ചായ?
അത് കോഫി ഇല്ലാത്തതിന് ദുഃഖമാണ് ഗൈസ്.
ദില്ലി ചായ. ദില്ലി ചായ, ദില്ലി ചായ 65 രൂപ. വേണ്ട, നമുക്ക് ഇവിടെ വേറെ എവിടെയും കഴിക്കണ്ടേ? എനിക്ക് കോള് വന്നു, എനിക്ക് വാ.
ഹലോ ഗൈസ്,
ആ, ഇവൻ പറഞ്ഞിട്ട് പോയാലോ?
അർബൻ സ്പേസിൽ ബാർബിക്യൂ സ്പേസിന്റെ നാലാമത്തെ ഔട്ട്ലെറ്റ് ആണ്. എന്താണ് പറയാനുള്ളത് അർബൻ സ്പേസിനെ കുറിച്ച്?
വളരെ നല്ലൊരു സ്ഥലമാണ്. പോയാൽ വീഡിയോ എടുക്കാം,
മറ്റേ
എടാ എടാ എടാ, നമ്മളെ
കഴിക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം.
നമുക്ക് മറ്റേ ഇത് കഴിച്ചാലോ?
ഒരു
ആ ദോശ കഴിച്ചാലോ?
നിക്ക്.
മറ്റേ ദോശ
ആ ദോശ
എടാ, ആ കോഫി നിനക്കറിയാമോ?
ക്ലിക്ക് ചെയ്യാൻ ഇതിൽ ക്ലിക്കും ക്ലിക്കും.
കവടിയാറിന്റെ സൈഡിൽ ഒരു പയ്യൻ നടത്തുന്ന എക്സ്പ്രസ് എല്ലാം കിടിലം സാധനം.
കഴിക്കാൻ അയ്യോ
അവൻ റേറ്റ് കുറച്ച് കൊടുക്കുന്ന കവടിയാറിന്റെ ഏതൊരു വളവിൽ നീ ആ റീൽസ്
ഡിസ്കഷനാണ് കഴിച്ചത്. ഒരു കോഫി കുടിക്കാനായിട്ടുള്ളൊരു തിരക്കാണ്. കുറേ നേരമായി ഒരു കോഫി കുടിക്കാനായിട്ട് കുറേ സ്ഥലമായി നമ്മൾ തപ്പുവാണ്. ഒരു ഡിസിഷൻ എത്തിയിട്ടില്ല നമ്മൾ ലാസ്റ്റ്.
അതല്ലടാ, എടാ സ്റ്റാർബക്സ്
One eternity later.
മറ്റേ ഇഡലി ഉണ്ടല്ലോ, ഏത് സുടു സുടു ഇഡലി, അതങ്ങ്
അത് ഇവിടെയൊന്നും അല്ല,
തിരുനെൽവേലിയിൽ പോണ പോലെയാണ് സുടു സുടു ഇടല് വരും.
അല്ല അത് കഴക്കൂട്ടം ഇവിടെ ആയിട്ടുണ്ട്.
സുടു സുടു ഇഡലി, സുടു സുടു ഇഡലി. എങ്ങനെ സുടു സുടു
സുടു സുടു
സുടു സുടു
എങ്ങനെ? അപ്പൊ നമുക്ക് സുടു സുടു ഇഡലി വേണോ അതാ ഇവൻ പറഞ്ഞ സ്ഥലത്ത് പോണോ?
അർബൻ
ഏത് കോപ്പിലോ ഞാൻ മര്യാദക്ക് വീട്ടിൽ ഇരുന്നതാണ്.
ഫോണ് പോലും എടുത്തില്ല. നീ സമാധാനായില്ല, അമ്മ വിളിക്കൂലല്ലോ. അയ്യോ മരിച്ചു മരിച്ചു മരിച്ചു.
അതൊക്കെയാണ് ക്ലിക്കിംഗ് സാധനം.
എങ്ങോട്ട് അർബൻ
അടുത്ത എങ്ങോട്ട്? ആ അപ്പൊ അങ്ങോട്ട്.
അവിടെ നിന്ന് ഇനി എണീറ്റാലാണ്.
അതെവിടെ?
എവിടെ?
അപ്പൊ പിന്നെ എല്ലാവർക്കും നൈറ്റ് ഫുഡ് കഴിക്കാം, മന്തി കഴിക്കാം.
ഇവ അതെന്നൊക്കെ പറഞ്ഞിട്ട്
എനിക്ക് നല്ല മന്തി വേണം. ആദ്യത്തെ മന്തി എനിക്ക് അത്ര സാറ്റിസ്ഫൈ ആയില്ല. നമ്മളെ വണ്ടി
മെഡിക്കൽ കോളേജാ
അർബന്റെ മന്തി കിട്ടില്ല.
ഏ ഏ ഏ ഏ ഇതാരാ?
വ്ലോഗ് തിരിച്ച് വ്ലോഗറാ.
എടാ നമ്മളെ സേവിയർ സ്ട്രീറ്റ് ഉണ്ടല്ലോ, സേവിയർ സ്ട്രീറ്റ് കഫേ ഉണ്ടല്ലോ,
ആര്?
ആ
അതിന്റെ അടുത്താണ്.
വ്ളോഗർ നിർത്തി നോക്കണേ.
അങ്ങോട്ടാ ഇങ്ങോട്ടാ.
അല്ല, എവിടെയെങ്കിലും തീരുമാനിക്കൊന്നുമില്ല. പറ. സുടു സുടു
സുടു സുടു
സുടു സുടു എന്ന് പറയാനല്ല.
അല്ല, നിന്റെ ആരെങ്കിലും മാപ്പ് ഓണാക്ക്.
മാപ്പ് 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 മാപ്പ്. നിങ്ങളെ വണ്ടിയിലില്ലേ മാപ്പ്?
അത്
വണ്ടി ഓടണേ
മാപ്പ് ഓണാക്കി അവൻ കറക്റ്റ് ചെന്ന്
വല്ല
എങ്ങനെയാന്നറിയാം.
കിടക്കും.
അതൊന്ന് തേരി അറിയപ്പോഴേ തേരി അറിയിട്ട് അവിടെ നിൽക്കുന്നു. ഞാൻ ഇറങ്ങിപ്പോയി.
ഇങ്ങനെ ആയിരുന്നു അവിടെ നിൽക്കണ്. ഞാൻ നോക്കിയപ്പോ എന്ത് അനങ്ങ, എന്തോ ഒരു കുഴപ്പമൊന്നും വണ്ടിക്ക്, സൗണ്ടും ഇല്ല ഒന്നുമില്ല, അവിടെ നിൽക്കണം ഇങ്ങനെ. ലാസ്റ്റ് ഞാൻ പറഞ്ഞടാ ഞാൻ ഇറങ്ങിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓണാ എന്നെ റീസ്റ്റാർട്ട് ചെയ്ത് പോയി. അപ്പം അവ അങ്ങ് പോയി.
അപ്പൊ കേറി അങ്ങ് പോയി.
ഞാൻ
5 കിലോമീറ്റർ, 5.3 കിലോമീറ്റർ, 5.1.
Let's go.
എന്നാ പിടിച്ചോ.
എങ്ങോട്ട് എങ്ങോട്ട് 5.1.
എന്നിട്ട് കൂട്ടുകാരെ
എന്റെ ബാക്കിലൂടെ വന്നോ.
ആ
ഒന്നിച്ച് നമുക്ക്
എങ്ങോട്ടും ചോദിച്ചപ്പോ എന്റെ ബാക്കിൽ നിന്ന് വന്നു. അപ്പൊ എങ്ങോട്ടെങ്കിലും പോവാം ഗൈസ്. ഇടിച്ച് മരിച്ച്. ഏതർ സ്വിച്ച് ഓഫ് ആവോ ഗൈസ്? അങ്ങനെ നമ്മൾ എങ്ങോട്ടൊന്നില്ലാതെ എങ്ങോട്ടോ പോകുന്നു. ആ അതാ നിക്കണേ. വാ എങ്ങോട്ട്? അങ്ങോട്ടാ ചേടാ. ഈ മാപ്പ് നോക്കാൻ പറഞ്ഞിട്ട് രണ്ട് മടലുകള് പകുതി വരെ എത്തുമെന്ന് പറയില്ല അങ്ങോട്ടോ.
പോരെ അങ്ങോട്ട്.
ഗൈസ് അറ്റ് ലാസ്റ്റ് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഉണ്ടല്ലോ. കൊള്ളാം. ബാർബിക്യൂ സ്പേസിൽ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. അമ്മ പടമായി എൻ്റെ ബാക്ക്.
നീ ആലോചിച്ച് നോക്ക്, കോട്ടയം വരെ വണ്ടി പോയി എങ്ങനെ ഇരിക്കും?
നീ കോട്ടയം പോയ കഥ നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ തിരക്കാണെന്ന് പറഞ്ഞു.
ഇവ എൻ്റെ അടുത്ത് പറയുക, സ്കൂട്ടറിൽ കോട്ടയം പോയി. ഞാൻ പറഞ്ഞു ഒരിക്കൽ പോയത് മതിയായിരുന്നു.
സൺഡേ പ്ലാൻസ് എന്താണ്?
എന്താ അങ്ങനെ തന്നെ പോകുന്നു.
സ്കൂട്ടറിലെ?
ഞാൻ ഇല്ല, ഇനി ഞാൻ ബസ്സിൽ വരാം, KSRTC bus. നിങ്ങൾ അവിടെ എത്തുമ്പോൾ ഞാൻ അവിടെ ലൊക്കേഷൻ അയച്ചാൽ മതി. ഞാൻ അവിടെ
സ്കൂട്ടറിൽ കോട്ടയം വരെയാ?
അല്ലാ പറ്റൂല.
പഴുക്കും ബാക്കൊക്കെ കാണൂല തിരിച്ചു വരുമ്പോ.
ഞാൻ അല്ലാതെ തന്നെ പോന്നു. അവൻ എന്റെ ബാക്കിൽ നിന്നാലും മതി.
എടാ നമുക്ക് ഒരു കാര്യം ചെയ്, ട്രെയിനിൽ പോവാം. വേണ്ടേ?
ട്രെയിനിൽ പോകാൻ പറ്റില്ല, ഇവൻ ക്യാൻസൽ ആക്കുമല്ലോ.
അതിന്
ചൈനീസ് നാടൻ തന്തൂരി
4 മണിക്കൂറിന്റെ യാത്ര.
മന്തി
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
എനിക്ക് നല്ല ഇത് വേണം, ഹണി ചില്ലി ചിച്ചുഞ്ചി വേണം.
അത് കിട്ടും.
ചില്ലി ചിഞ്ചുഞ്ചി
ഹണി ചില്ലി ചുഞ്ചുഞ്ചി കിട്ടുമോ നമുക്ക് നോക്കാം. ഹണി ചില്ലി ചുഞ്ചുഞ്ചി ഉണ്ടോ ഇവിടെ?
കുഴിമന്തി Jamaican charcoal alpha
ചുഞ്ചുഞ്ചു ആണ് ഗൈസ് പറയാൻ നോക്കുന്നത്. ചുഞ്ചുഞ്ചു.
smoke and honey alpha. ഇതാണ് ഞാൻ പറഞ്ഞത്, സ്മോക്ക് ആൻഡ് ഹണി.
ഇപ്പൊ ഒരു ഇടി കിട്ടിയെന്നെ ഗൈസ്. ചെറുതായിട്ടൊരു ഇടി സൈഡിൽ കൂടെ പോയി. ഇതാ ഈ വേട്ടവളിയൻ ടിഷ്യൂ ചുരുട്ടി വെച്ച് കൊട്ടി കളിച്ച് കളിച്ച് കൊട്ടി അപ്പുറത്തിരുന്ന ആളെ തലയിൽ പോയി കൊണ്ട്. എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്? ഇടി കിട്ടിയിരുന്നെങ്കിൽ വാങ്ങുമായിരുന്നു ഒറ്റയ്ക്ക് ഇന്ന്. ഞാൻ പോകും സൈഡിൽ കൂടെ.
ആരാ എന്നെ ഉണ്ടല്ലോ.
അതിവൻ പറയണേ കൊട്ടി അപ്പുറത്തിടല്ലേ എന്ന് സ്പോട്ടിൽ അടിച്ചിട്ട്.
ഇങ്ങനെ വെച്ചടിച്ചത്.
അവര് തിരിഞ്ഞു നോക്കി. അവർ സ്പോട്ടിൽ എന്താണ് ഇടി ഇപ്പൊ വായി കിട്ടിയ
വാ തുടച്ച് ടിഷ്യൂ.
ഇടി വാങ്ങിച്ചു. ഡേയ്, എന്താ എടാ വൈ തിരിച്ചു പോയി, രണ്ടുപേരും തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി.
എടുക്കാൻ പോയതുള്ളൂ.
വച്ചല്ലോ അല്ലേ? ആ ഇനി ഞാൻ എടുക്കാം. അല്ല പിന്നെ വച്ച അവനെ അങ്ങ് എടുത്തോണ്ട് പോയി.
ജ്യൂസ് വേണോ?
നോ നോ, ജ്യൂസ് ജ്യൂസ് അത് ഓർത്ത് വന്ന് തിരിച്ച്
ചോട്ടിച്ചടാ,
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഗ്യാപ്പൊന്നുമില്ല. നൈസ് അങ്ങ് എടുത്തോണ്ട് പോയി. എടുത്തോ എടുത്തോ എടുത്തോ. റൈസ് ആയിരിക്കും വേണ്ട, എല്ലാം ചെസ് പീസിന് അടിയാണ് ഗൈസ്.
നീയല്ലേ പിടിച്ചു വെച്ചേക്കണേ.
കൊള്ളാം, നല്ല ചെസ് പീസാണ്. ചെസ് പീസ് ആദ്യമേ രണ്ടുപേരും മത്താൻ നോക്കി, പക്ഷെ എന്റെ ബുദ്ധിപൂർവമായ ഒരു നീക്കത്തിലൂടെ ഞാൻ തിരിച്ചു പിടിച്ചു.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ഞാൻ കഴിച്ചാ തീരത്തില്ല, ഫുള്ള് മന്തി തീരത്തില്ല, തിന്ന് തീർക്കാൻ ചങ്കതണ്ടി കൂടെയുണ്ട്. ഞാനെടുക്കും ലെഗ് പീസ്, അവനെടുക്കും ചെസ്റ്റ് പീസ്, ഞങ്ങൾ രണ്ടും മുക്കി തിന്നും മയനൈസിൽ രണ്ട്.
ഗൈസ്, നിന്റെ പേരെന്തായിരുന്നു?
Breast.
നിന്റെ പേരെന്താ?
Smoke and honey.
Smoke and honey Mandi Alfa.
Smack.
Smack and honey അല്ല, സ്മോക്ക്. ഗൈസ് കൊള്ളാം. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് വരാം. പൈസ
വാക്കുകളില്ല.
അവിടെ ഒരുത്ത മുങ്ങിയാ. ആ ആ പോണം.
ആ,
എത്രയായി? ആ വളരെ തുച്ഛമായ പൈസ കൊടുത്തോ.
945. ഞാനാ.
എന്റെ ഫോണില്ല, അതിൻ്റെ അകത്ത് കാർഡുണ്ട്. എടു. ബാൽക്കണി. ഏത് കെണി? ഈ കെണി.
ആ കെണി എടുക്കടാ.
ഏത് കെണി? ഇതെന്താ? മറ്റേ എക്സിബിഷനൊക്കെ സാധനം നിർത്തിക്കും പോലെ.
NPC NPC.
Guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ബൈ പറയൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.